ഗായകൻ ജി വേണുഗോപാലിന്റെ മകനും പിന്നണി ഗായകനുമായ അരവിന്ദ് വിവാഹിതനാകുന്നു. ഇരുവരുടെയും വിവാഹ നിശ്ചയ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് വേണുഗോപാൽ തന്നെയാണ് ഈ സന്തോഷ വാർത്ത തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കിട്ടത്. നടിയും നർത്തകിയും മോഡലുമായ സ്നേഹ അജിത്താണ് അരവിന്ദിന്റെ ഭാവി വധു. അച്ഛന്റെ പാത പിന്തുടർന്ന് പിന്നണി ഗാനരംഗത്ത് ശ്രദ്ധേയനായ ഗായകനാണ് അരവിന്ദ്. The train എന്ന ചിത്രത്തിലൂടെയാണ് അരവിന്ദ് വേണുഗോപാൽ അരങ്ങേറ്റം കുറിച്ചത്. മകനും മരുമകൾക്കും ആശംസകൾ അറിയിച്ചുകൊണ്ട് വേണുഗോപാൽ തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെ: അരവിന്ദിന്റെ ജീവിതത്തിലേക്ക് ഒരു കൂട്ടുകാരി എത്തുന്നു. ഞങ്ങൾക്ക് ഒരു മകൾ കൂടി, സ്നേഹ. കല്യാണ തീയതിയും മറ്റു കാര്യങ്ങളും വഴിയെ അറിയിക്കാം ഇതേ ഇടത്തിലൂടെ. അരവിന്ദിന്റെയും സ്നേഹയുടെയും ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് വേണുഗോപാൽ ഈ സന്തോഷ വാർത്ത പങ്കിട്ടത്. അരവിന്ദിന്റെ പ്രതിശ്രുത വധുവായ സ്നേഹ അജിത് ക്ലാസിക്കൽ ഡാൻസറും മോഡലുമാണ്. മമ്മൂട്ടിയുടെ ബസൂക്ക ഉൾപ്പെടെയുള്ള ചിത്രങ്ങളിൽ സ്നേഹ അഭിനയിച്ചിട്ടുണ്ട്. 2011 മുതൽ ചലച്ചിത്ര പിന്നണി ഗാനരംഗത്ത് സജീവമാണ് അരവിന്ദ്. വരനെ ആവശ്യമുണ്ട് എന്ന ചിത്രത്തിലെ ഒരു പാട്ട് സീനിൽ അരവിന്ദ് പാടി അഭിനയിച്ചിട്ടുണ്ട്. കൂടാതെ സൺഡേ ഹോളിഡേ, ഹൃദയം, ലൂക്ക, നത്തോലി ഒരു ചെറിയ മീനല്ല, ഏഞ്ചൽസ്, എങ്കിലും ചന്ദ്രികെ തുടങ്ങിയ നിരവധി മലയാളം സിനിമകളിലും അദ്ദേഹം ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട്. മൺസൂൺ രാഗ എന്ന ചിത്രത്തിലൂടെ അദ്ദേഹം കന്നഡയിലും അരങ്ങേറിയിട്ടുണ്ട്. നിരവധി ഗായകരും താരങ്ങളും ആരാധകരുമാണ് ഇരുവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് പോസ്റ്റിന് താഴെ കമന്റ് ചെയ്ത് എത്തിയത്.